ഹായ്, ആരും പേടിക്കരുത് ഈ കത്തി കണ്ടോണ്ട് കേട്ടോ. Mercy's cooking world ഇലേക്ക് സ്വാഗതം. ഏ നമ്മുടെ മരത്തെ നിറച്ച് മുള്ളാത്ത ഉണ്ടായിട്ടുണ്ട്. മോള് തൊട്ട് താഴെ വരെ നിറച്ച് മുള്ളാത്ത ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊരു ഫ്രൂട്ട് മാത്രമല്ല, ഇത് നമുക്ക് പച്ചക്ക ഒരു വെജിറ്റബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് വെച്ച് ഞാൻ തീയലുണ്ടാക്കും, തോരൻ വെക്കും, മപ്പാസ് വെക്കും. പക്ഷെ തീയൽ ചിലപ്പം നമ്മുടെ വയറ്റിൽ പിടിച്ചെന്ന് വരില്ല. പക്ഷെ തോരൻ കഴിച്ചിട്ട് ഒരു കുഴപ്പവുമില്ല. അപ്പം നമുക്കതേ ഒരു ഞാൻ മുള്ളാത്ത പറിക്കാൻ പോവുകയാണേ. കണ്ടോ, ഇത് നമുക്ക് തോരൻ വെച്ചേക്കാം. ഇത് ക്യാൻസറിന് നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് കഴിക്കുന്ന ഒരു കീമോയ്ക്ക് സമമാണെന്ന് പറയുന്നു, അങ്ങനെ ഞാൻ കേട്ടിരിക്കുന്നത്. ഏതായാലും നമ്മളിത് വേസ്റ്റ് ചെയ്യുന്നില്ല, ഇത് വിഷമില്ലാത്ത സാധനമാണ്. അപ്പം നമുക്കിത് തോരൻ വെച്ചേക്കാം. നമ്മുടെ മുള്ളാത്തയൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ മുള്ള് ദേ ഇവിടെ പരന്നിട്ടില്ല. ദേ മൂക്ക പഴുപ്പിക്കാൻ പരുവാകുമ്പോൾ ഇത് കണ്ടോ, മുള്ളെല്ലാം പരന്ന് അകലും. നമ്മൾ സാധാരണ ചക്ക ഇടുന്ന കണക്ക് തന്നെ മുള്ള് പരക്കും. ഇത് പഴുപ്പിക്കാൻ പറ്റിയതാണേ. അപ്പം ഞാനിത് പഴുപ്പിക്കാനായിട്ട് മാറ്റി വെക്കുവാണ്. ദേ ഇതും പഴുപ്പിക്കാം, പക്ഷെ ഞാനിത് തോരൻ വെക്കുകയാണ്. ഞാനിത് കാണിക്കാം എങ്ങനെയാണ്. ഇതിന് ചക്ക കണക്കോ ഉള്ള കറയൊന്നുമില്ല ഇതിന്, ആത്തച്ചക്കയല്ലേ. കണ്ടോ, ഇത് തൊലി കളയാൻ എളുപ്പത്തിനാണ് ഞാനിത് പീസാക്കുന്നത്. കണ്ടോ, ചെറിയ കേടൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കണം, കറുത്ത ഭാഗം, അല്ലെങ്കിൽ അത് കഴിക്കുവേ. അതിൻ്റെ അകത്തെ കൂഞ്ഞി കളഞ്ഞേക്കാം. കണ്ടോ, തൊലി ഇങ്ങനെ കണ്ടിച്ച് കളഞ്ഞാൽ മതി. ഇത് കറി വെച്ച് വരുമ്പോൾ നമ്മൾ കടച്ചക്ക തോരൻ കണക്ക് തന്നെ ഇരിക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ കുരു ദേ ഇങ്ങനെ അരിയുമ്പം തന്നെ കളയും. ഇതിന് കറയില്ലാത്ത കാരണം വെള്ളത്തിലൊന്നും അരിഞ്ഞിടണ്ട, വെറുതെ അങ്ങ് അരിഞ്ഞിട്ടാൽ മതി. കണ്ടോ, ഇതിൻ്റെ കുരു ഇടയ്ക്ക് വരുന്നത് മാറ്റി കളഞ്ഞേക്കണം. ദേ കണ്ടോ, ഇതിൻ്റെ കുരുവൊക്കെ ഇങ്ങനെ നമുക്ക് മൊത്തം അരിഞ്ഞെടുക്കാവേ. മുള്ളാത്ത നമ്മൾ തൊലിയും കുരുവും കൂഞ്ഞിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി വാരാം. പ്രത്യേകിച്ച് ചെളിയൊന്നുമില്ല, അഴുക്കൊന്നുമില്ല.
നമ്മുടെ ചട്ടിയൊക്കെ നല്ലതായിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് ചൂടായിക്കോട്ടെ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ കടുകിടുകയാണ്. ഒരു നുള്ളി ജീരകം. ഇനി നമുക്കത് തീ കുറച്ച് വെച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മുള്ളാത്ത ചേർക്കുകയാണ്. അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് നമുക്ക് ചേർക്കുന്നത് ഒരു സബോള കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി ചേർത്താലും മതി. വെളുത്തുള്ളി, ഒരു ആറ് പച്ചമുളക്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇത് കണ്ടോ, ഉണ്ട ഉണ്ടമുളകെന്ന് പറയും. ഇത് ചേർക്കുകയാണ്. പിന്നെ നമ്മുടെ കരിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെ, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുനീര് ചേർക്കുക. ഞാൻ പരലുപ്പാണ് കലക്കി വെച്ചിരിക്കുന്നത്. ഇതങ്ങോട്ട് നല്ലതായിട്ട് ഞെരടി. ഇപ്പം നമ്മളിത് ഒതുക്കുകയൊന്നും വേണ്ട, കയ്യും കൊണ്ട് തന്നെ ഞെരടുമ്പം അതിൻ്റെ എല്ലാം നല്ല അരച്ചതുപോലെയാകും. എന്നിട്ട് അങ്ങോട്ട് ഇടുക. വേണമെങ്കിൽ കഴുകി ഒരു തരി ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാവേ. ഇതൊന്ന് കഴുകി ഒഴിച്ചേക്കാം. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളെന്നാന്ന് വെച്ചാൽ അത് കഴുകി വാരുമ്പം തന്നെ ഒരു ശകലം വെള്ളം ഒത്തെ പിടിക്കുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ ആവശ്യമുള്ളൂ ഇത് വേകാനായിട്ട്. ഇത് നമുക്ക് മൂടി വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. നമുക്കിതൊന്ന് മൂടി വെച്ച് ആവി കയറട്ടെ. ഇത് വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് കഴിഞ്ഞ് കണ്ടോ നല്ലതായിട്ട് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി കൊടുക്കാം. നല്ല സൂപ്പർ തോരൻ കറിയാണ്. ഇത് കഴിക്കുകയൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം. അപ്പം ഇനി ഇങ്ങനെ മുള്ളാത്ത കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് തോരൻ വെച്ച് നോക്കണം നിങ്ങൾ. ക്യാൻസറെ പ്രതിരോധിക്കാൻ നല്ലൊരു മരുന്നാണെന്നാണ് പറയുന്നത് ഇത്. ഒരു നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. കണ്ടോ, വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് വെന്ത്. കണ്ടോ, ഒരു നാല് മിനിറ്റ് ഒന്ന് ആവി കയറിയപ്പോൾ ഈ സാധനം വെന്ത്. അപ്പം നമുക്കൊന്ന് തുറന്ന് വെച്ചൊന്ന് നല്ലതായിട്ടൊന്ന് ഇതാകട്ടെ, നല്ല ഫ്രൈ മാതിരിയാകട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഓഫാക്കിയേക്കാവേ. അതേ മുള്ളാത്ത തോരൻ റെഡിയാണ്. നമ്മൾ ഓഫാക്കുന്നതിനേക്കാളും പിന്നെ ചൂടോടെ നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാവേ. തരിതരിപ്പായിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. നല്ലതായിട്ട് പൊടിയരുത്, ചെറിയ തരിയായിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന. ഇനി ഒന്ന് നമുക്കൊന്ന് നല്ലതായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചേക്കാം. ഓഫാക്കുവാണേ ഞാൻ. അങ്ങനെ നമ്മുടെ മുള്ളാത്ത തോരൻ റെഡിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം.